ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് കേരളത്തിലെ തെയ്യക്കാലത്തെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാഴ്ച കാണാനാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും തോണിയിൽ പുഴ കടന്നുവരുന്ന തെയ്യങ്ങളെ കണ്ടിട്ടുണ്ടോ? കാസർകോട് കാഞ്ഞങ്ങാടിനടുത്തുള്ള അരയി കാർത്തിക ചാമുണ്ഡി ദേവാലയത്തിൽ ഇപ്പോൾ ആ ചരിത്ര നിമിഷമാണ്. കാർത്തിക ചാമുണ്ഡിയും കാലിച്ചേകവനും കണ്ടുമുട്ടുന്ന ഈ അപൂർവ നിമിഷം അദ്ഭുത ലോകത്തേക്കുള്ള ഒരു യാത്രയാണ്.
വെസ്റ്റ് യു പിന്ന് വന്നവരാ, യു പി ഉത്തർപ്രദേശിൽ നിന്ന്. ഇതറിഞ്ഞിട്ട് വിദേശികളുണ്ട്, ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് തെയ്യങ്ങളുടെ ലോകത്തെ ഒരത്ഭുതമാണ്. എന്നാൽ എന്താണീ തെയ്യം? അറിയാത്തവർക്കായി ഒരൽപ്പം ചരിത്രം പറയാം. വടക്കൻ കേരളത്തിന്റെ, പ്രത്യേകിച്ച് മലബാറിലെ തനത് കലാരൂപമാണ് തെയ്യം. ഇതൊരു വെറും കലാരൂപമല്ല, മറിച്ച് ദൈവം മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ അനുഷ്ഠാനമാണ്. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ തുടർന്ന് കാണുക.
തെയ്യം കെട്ടിയാടുന്ന കലാകാരൻ ദൈവമായി മാറുന്നു. ആ സമയം അദ്ദേഹം പറയുന്ന വാക്കുകൾ ദൈവത്തിന്റെ വാക്കുകളായിട്ടാണ് ഭക്തർ കണക്കാക്കുന്നത്. തെയ്യങ്ങൾ ഉറഞ്ഞാടി ഭക്തരുടെ സങ്കടങ്ങൾ കേട്ട് അവർക്ക് അനുഗ്രഹവും മഞ്ഞൾക്കുറിയും നൽകുന്നു. ഓരോ തെയ്യത്തിനും അതിന്റേതായ വർണ്ണങ്ങളിലുള്ള മെയ്യെഴുത്തും മുടിയും ചുവന്ന ഉടയാടകളുമുണ്ട്. ഒരു തെയ്യത്തിന്റെ രൂപം തന്നെ ഒരു കാവ്യമാണ്. ഓരോ തെയ്യത്തിനും അതിന്റേതായ ഐതിഹ്യ കഥകളുണ്ട്. ചിലത് വീരന്മാരാണ്, ചിലത് ദേവിമാരാണ്. ഇവരെല്ലാം കാലാന്തരത്തിൽ ദൈവങ്ങളായി ആരാധിക്കപ്പെടുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്ന അരയി കാർത്തിക ചാമുണ്ഡി തെയ്യവും അതിന്റെ ഐതിഹ്യത്തിൽ അധിഷ്ഠിതമാണ്. കൃഷിയുടെയും പ്രകൃതിയുടെയും ഈശ്വരസങ്കല്പം നിലനിർത്തുന്ന തെയ്യങ്ങളുടെ ഈ അപൂർവമായ പുഴ കടന്നുള്ള കൂടിക്കാഴ്ച മലബാറിന്റെ തെയ്യം സംസ്കാരത്തിന് ഒരു പൊൻതൂവലാണ്.
കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ പെട്ട അരി പ്രദേശമാണ് അരയി കാർത്തിക പ്രദേശം. ഈ പ്രദേശത്ത് തുലാവം പത്തോടുകൂടി പുലിയ പുലിയ സമാജത്തിലെ എട്ടില്ലം തറവാട്ടിൽ പല പത്തില്ലം തറവാട്ടിലാണ് കളിയാട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ കാർത്തിക വയലിലെ തുലാവം പത്തോടുകൂടി പുത്തരിയോടുകൂടിയാണ്. ഇവിടുത്തെ പ്രധാന ദേവതയായ കാർത്തിക ചാമുണ്ഡി, കാലിച്ചാൻ, ഗുളികൻ എന്നീ ദൈവക്കോലങ്ങൾ കെട്ടിയാടുന്നു. കെട്ടിയാടിയ ശേഷം ജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് മീത്ത മീത്ത കൊട്ടാരത്തിലേക്ക് പോയി കൊട്ടാരം കണ്ട് ആയുധം തെയ്യം മൂന്ന് ആയുധത്തിൽ നെല്ല് കുത്തി തൊട്ടടുത്ത കാലിച്ചാൻ ദേവനും കണ്ട് ഇങ്ങോട്ട് മടങ്ങി വരികയാണ് പതിവ്. ഈ കാർത്തിക ചാമുണ്ഡി ദേശത്തിലെ എല്ലാ സംരക്ഷണവും ഇതാക്കുന്നത് കാലിച്ചാൻ ദൈവം ഈ ദേശത്തുണ്ടായ കാലി കന്നുകാലികളെ സംരക്ഷിക്കാനും ഗുളികൻ ദേവൻ മറ്റുള്ള എല്ലാ നിഗ്രഹിച്ച് ഒന്ന് അനുഗ്രഹിച്ചു വരുന്ന വരുന്നത്.
വടക്കൻ കേരളത്തെ തെയ്യാട്ടക്കാലത്തിന് തുടക്കം കുറിക്കുന്ന തുലാം പത്തിന് തന്നെയാണ് ഇവിടെയും തെയ്യം കൂടുക. തുലാം പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന കളിയാട്ടത്തിൽ തുലാം പതിനൊന്നിനാണ് തെയ്യം പുഴ കടന്ന് അക്കരെ കൊട്ടാരത്തിലേക്ക് യാത്രയാകുന്നത്.
തെയ്യങ്ങൾ തോണിയിൽ പുഴ കടക്കുന്നത് സാധാരണയായി വൈകുന്നേരം സമയങ്ങളിലാണ്. കൃത്യമായ സമയം എല്ലാ വർഷവും ക്ഷേത്രത്തിന്റെ അന്നത്തെ ചടങ്ങുകളനുസരിച്ച് മാറാൻ സാധ്യതയുണ്ട്. എങ്കിലും വൈകുന്നേരം മൂന്ന് മണിക്കും നാലു മണിക്കും ഇടയിലാണ് സാധാരണയായി ഈ ചടങ്ങ് നടക്കുന്നത്.
തെയ്യങ്ങൾ കാവിൽ നിന്ന് തോണിയിൽ കയറി അക്കരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. കാർത്തിക ചാമുണ്ടിയും കൂടെ തെയ്യത്തുകാരിയും ശക്തനായ ഗുളികൻ തെയ്യവുമുണ്ട്. കളിയാട്ടത്തിന്റെ എല്ലാ ഭംഗിയോടും കൂടിയാണ് എഴുന്നള്ളത്ത്. ഈ മൂന്ന് തെയ്യങ്ങളും ഒരുമിച്ചാണ് പുഴ കടന്ന് കാലിച്ചാനെ കാണാൻ പോകുന്നത്. ഓരോ ചുവടിലും ഒരു ചരിത്രമുണ്ട്.
ഈ പുഴയുടെ പേര് അരയിപ്പുഴ എന്നാണ്. ഈ പുഴയുടെ ഇക്കരെയാണ് അരയി കാർത്തിക ശ്രീ ചാമുണ്ഡി ദേവാലയം.
നമ്മൾ നെൽകൃഷിയെല്ലാം നടക്കുന്ന എവിടെയാ? മുകളിലാ അല്ലേ?
വയലുകളുടെയും കൃഷിയുടെയും സംരക്ഷകയാണ് കാർത്തിക ചാമുണ്ഡിയെന്നാണ് ഇവിടുത്തെ വിശ്വാസം. പുഴ കടന്ന് അക്കരെ കാലിച്ചാൻ കാവിലേക്കാണ് ഈ തെയ്യങ്ങൾ യാത്രയാകുന്നത്. ഈ യാത്ര എന്തിനാണെന്നോ? കൃഷിയുടെ ദൈവമായ കാർത്തിക ചാമുണ്ഡി വളർത്തുമൃഗങ്ങളുടെ സംരക്ഷകനായ തന്റെ കൂട്ടുകാരൻ കാലിച്ചേകവൻ തെയ്യത്തെ കാണാൻ വേണ്ടി പുഴ കടന്നു പോകുന്നതാണ്.
അതിന് മുട്ടണ്ട വെച്ച് കഴിഞ്ഞ പ്രാവശ്യം മുട്ടീന് പോലും. എത്ര ആളല്ലേ, തിരക്കന്നെ. ആ റോഡ് വരുന്നുണ്ടാ? എന്നാ സൂപ്പറായി. ഞാൻ ഒരിക്കൽ വീണ് കാണുന്നില്ലേ? അതല്ലേ, ഞാനൊരിക്കൽ വീണു.
ഈശ്വരസങ്കല്പത്തെ പ്രകൃതിയുമായി ചേർത്തുവയ്ക്കുന്ന ഈ അപൂർവ ചടങ്ങ് നമ്മുടെ പൈതൃകത്തിന്റെ മഹത്വമാണ് കാണിക്കുന്നത്. പുഴയുടെ ഇരുകരകളിലും ആയിരക്കണക്കിന് ആളുകളാണ് കാത്തുനിൽക്കുന്നത്. ഈ കാഴ്ച കാണുന്നതിനായി ദൂരദേശത്തു നിന്നുപോലും ആളുകൾ വരുന്നുണ്ട്.
തോട്ടിണ്ടാവും.
മാത്രവുമല്ല, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ ഈ തെയ്യത്തിനെക്കുറിച്ചും ഇവിടത്തെ ഈ അപൂർവ കാഴ്ചയും കുറിച്ചുള്ള വിശേഷങ്ങൾ വന്നതോടെ ഈ കാഴ്ച കാണാൻ ആളുകളുടെ തിക്കും തിരക്കുമാണ്.
ഇനി എത്താനായി, ഇനി പ്രശ്നമില്ല, ഇനി മുങ്ങിയാലോ ക്യാമറ പൊന്തിച്ച് പിടിച്ചാൽ മതി. ക്യാമറ പൊന്തിച്ച് പിടിച്ചാൽ മതി, ഒന്നുമില്ല, താഴൂല. എൻ്റെ അമ്മ ഫോട്ടോഗ്രാഫറെ തിരക്കന്നെ നോക്കിയേ, കളി തന്നെ ഇതാ നോക്കിക്കോ. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം എന്താണെന്ന് ദൈവത്തിനറിയാം. അതാ എല്ലാ ദേശത്തും ഇല്ല ആൾക്കാരും വന്നിട്ടുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഇത് കേരളത്തിൽ വളരെ അപൂർവമാണ് ഈ തോണിയിൽ വരുന്ന, എന്താ പറയുക, അപൂർവം എന്നല്ല, വേറെ എവിടെയും ഇല്ല എന്നല്ലേ എനിക്ക് തോന്നുന്നത്. ഒരുപാട് ആൾക്കാർ തോണിയൊക്കെ പിടിച്ചിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും മാറിക്കൊടുക്കണേ. കംപ്ലീറ്റ് ആൾക്കാരുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും യൂട്യൂബേഴ്സും എല്ലാവരും വന്ന് നിരങ്ങിയിട്ടുണ്ട്.
അല്ല ഏയ് ചേട്ടാ, ഞാൻ അടുപ്പിച്ചാ മതി.
തെയ്യങ്ങൾ അക്കരെ എത്തി. അവിടെ കാലിച്ചേകവൻ തെയ്യം ഇവരെ വരവേൽക്കാൻ തയ്യാറായി നിൽപ്പുണ്ടായിരിക്കും. അതിനു മുന്നോടിയായി പത്തില്ലം തറവാട്ടിൽ കയറി തറവാട്ട് പൈതങ്ങൾക്ക് അനുഗ്രഹം കൊടുത്തുവേണം കൂട്ടുകാരനായ കാലിച്ചേകവൻ തെയ്യത്തെ കാണാനായി പോകുക. കാർത്തിക ചാമുണ്ഡിയും കാലിച്ചേകവനും തമ്മിലുള്ള സംഭാഷണം ഒരു കൗതുകമാണ്. കാർഷിക സമൃദ്ധിയുടെയും കന്നുകാലികളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഭക്തർക്ക് മഞ്ഞൾക്കുറിയും അനുഗ്രഹവും നൽകുന്നത്. കന്നുകാലിയില്ലാത്ത കൃഷി സാധ്യമല്ലാതിരുന്ന ഒരു കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ചടങ്ങ്. കാലിച്ചേകവൻ തെയ്യം പ്രധാനമായും അറിയപ്പെടുന്നത് ദേശത്തെ വളർത്തുമൃഗങ്ങളുടെയും കന്നുകാലികളുടെയും സംരക്ഷകനായിട്ടാണ്. ഒരു കാലത്ത് കന്നുകാലികളെ ആശ്രയിച്ചായിരുന്നല്ലോ നമ്മുടെ കൃഷി. കന്നുകാലികൾക്ക് രോഗങ്ങൾ വരാതിരിക്കാനും അവയുടെ അഭിവൃദ്ധിക്കും വേണ്ടിയാണ് കാലിച്ചേകവനെ പ്രധാനമായും ആരാധിക്കുന്നത്. കാലിച്ചാൻ തെയ്യത്തിന് കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളുണ്ട്. കൃഷിയിടങ്ങളെയും മൃഗങ്ങളെയും രക്ഷിക്കാൻ അവതരിച്ചൊരു ദൈവമായാണ് ഈ തെയ്യത്തെ കാണുന്നത്. കാലിച്ചാൻ കാവുകളിൽ എല്ലാ വർഷവും കാലിച്ചാനൂട്ട് അഥവാ കാലിച്ചേകോനൂട്ട് എന്ന പ്രത്യേക ചടങ്ങ് നടത്താറുണ്ട്. കാണാതായ കന്നുകാലികളെ തിരികെ ലഭിക്കാൻ ഭക്തർ ഈ ദൈവത്തിന് നേർച്ചകൾ സമർപ്പിക്കാറുണ്ട്.
അതെ, ആ പ്രകാരം
ആയതുകൊണ്ട് ഇതിനകത്തോട് ഭേദമായിട്ട് ആ മാസം പതിനൊന്നാം തീയതി തിരിക്കുന്ന നെൽക്കൊണ്ടം എന്ന് നമ്മൾ കൂടി കണ്ടുവല്ലോ അല്ലേ? ഏ
കണ്ടു.
അല്ലേ കാട്ടുട്ടി, അങ്ങനല്ലേ പോരെ?
ശേഷം
ആ ആയതുകൊണ്ട് ഇതിനകത്തോട് ഭേദമായിട്ട് അല്ലേ, സാഗരം കിടക്കുന്ന ഒരു അനുഭവം അല്ലല്ലോ, അല്ലല്ലോ സാഗരം കിടക്കുന്ന അനുഭവം അല്ലല്ലോ അല്ലേ? ഇതിനകത്തോട് ഭേദമായിട്ട് ആ ഇപ്പോഴത്തെങ്കിൽ നമ്മൾ ഇതിനകത്തോട് ഭേദമായിട്ട് കൂടിക്കണ്ടുവല്ലോ അല്ലേ?
അത്രത്തോളം എത്തൂലല്ലോ.
ദൈവം കാലിച്ചേകനും കാട്ടുമൂത്തും അല്ലേ അങ്ങനെ ഇരിക്കുന്ന ആ അനുഭവം ഉണ്ടല്ലോ ഇതിനകത്തോട് ഭേദമായിട്ട്.
പുറം കാലിന്
ഏഹ് ആയതുകൊണ്ട് തന്നെ വേണ്ടുന്നതായ അനുഭവം നമുക്ക് ഭക്തന്മാർക്ക് എടുത്തു കൊടുക്കണ്ടേ?
വേണം
ആയതുകൊണ്ട് ഇപ്പോഴത്തെങ്കിൽ നിങ്ങൾ ഇതിനകത്തോട് ഭേദമായിട്ട് എങ്ങനെ ഇരിക്കുന്നതായ ദൈവം കാലിച്ചേരും കാരാസ്കര ഉഷ്ടത്തുമേൽ അല്ലേ കൂടിക്കണ്ടിരിക്കുന്ന അനുഭവമാണല്ലോ, കൊല്ലത്താൽ കൂടി കാണുന്നതല്ലേ? ഏ ആയതുകൊണ്ട് ഇപ്പോഴത്തെങ്കിൽ ഒരു ഇതുണ്ടല്ലോ നൃത്തങ്ങള്.
വിശേഷിക്കാം.
കൃഷിയുടെ ദേവിയായ കാർത്തിക ചാമുണ്ഡിയും കന്നുകാലികളുടെ സംരക്ഷകനായ കാലിച്ചേകവനും കണ്ടുമുട്ടുമ്പോൾ അത് ആ പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള കാർഷിക സമൃദ്ധിയും പ്രകൃതിയുമായുള്ള ബന്ധവുമാണ് ഉറപ്പിക്കുന്നത്. ദൈവസങ്കല്പത്തെ പ്രകൃതിയുമായി ചേർത്തുവയ്ക്കുന്ന മലബാറിന്റെ വിശ്വാസത്തിന്റെ മനോഹരമായ കാഴ്ചയാണിത്.
അരി ചേരിക്കലിനകത്ത് അന്ന് മുട്ടോളം ചേരിൽ കുടിയിരിക്കുന്ന ഒരു അമ്മയാണ് ഞാനല്ലേ. ആ പ്രകാരം ഇന്നത്തെ സുഖമായിട്ട് തുലാമാസം പത്തിരിക്കുന്ന ദൈവത്തെ വേണം എൻ്റെതായിരിക്കുന്നതായ ആ വള്ളിക്കാട്ടിനകത്ത് തുലാമാസം പുത്തിന്റെ അകത്തോട്ട് പുത്തിരി എന്ന് കൽപ്പിച്ചു വന്നിരിക്കുന്ന അനുഭവമുണ്ട് അല്ലേ. എൻ്റെതായിരിക്കുന്ന ഈ വള്ളിക്കാട്ടിനകത്ത് നായനാർ കുടിയിരിക്കുന്ന പരമാർത്ഥമെങ്കിൽ എൻ്റെ നായനാർക്ക് എങ്ങനെയാണ് എപ്പോഴാണ് അകത്തോട്ട് പുത്തിരി അകത്തോട്ട് പുത്തിരിയും കാര്യമൊക്കെ നിവർത്തിച്ച് കൊടുത്തില്ലേ? കർമാധികാരി സ്ഥാനികന്മാരെ കിട്ടിയില്ലേ? കൊടുത്തില്ലേ? വേണ്ട അല്ലേ? കാര്യകർമ്മങ്ങളൊക്കെ വിഘ്നം വരുത്താക്കണേ. ഇന്നലെ കഴിഞ്ഞ ഗുരുക്കന്മാരും ഇന്ന് കഴിഞ്ഞ ഗുരുക്കന്മാരും ഇന്നലെ കഴിഞ്ഞ ഗുരുക്കന്മാരും പറഞ്ഞന്നേക്കും എഴുത്തന്നും താലിയാള ഗ്രന്ഥങ്ങളെ കുറിച്ചെന്നും എഴുത്തന്നിരിക്കുന്ന അനുഭവമൊന്നും ഉണ്ടാവില്ല അല്ലേ? അറിയും പോലെ ചെയ്തിട്ട് പോയിക്കുന്ന കാര്യകർമ്മങ്ങൾക്ക് എൻ്റെ നായനാർക്ക് വേണ്ടുപോളും അല്ലേ? കുന്നോളം ഇല്ലെങ്കിലും കുന്നിക്കുരു പോലെ അല്ലേ?
ഈ കാഴ്ച നേരിൽ കണ്ടതിന്റെ അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
എന്റെ മക്കളുടെ അടുത്ത് പുഷ്പിച്ചു ഒരു വാക്ക് പോലും കൊണ്ടുകയറുന്നു അതിൻ്റെ അനുഭവിച്ചിട്ട് പോയിരിക്കുന്ന അനുഭവം അല്ലേ? ശ്രദ്ധിച്ചില്ല നിങ്ങൾ തൊണ്ണൂത്താറ് പോലെ അല്ലേ?
ദൈവത്തിന്റെയും പ്രകൃതിയുടെയും കൂട്ടായ്മയുടെയും മനോഹരമായ ഈ കാഴ്ച എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം. ഈ തെയ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.
എസ് യു പിന്ന് വന്നവരാ, യു പി ഉത്തർപ്രദേശിൽ നിന്ന്. ഇതറിഞ്ഞിട്ട് വിദേശികളുണ്ട്, ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.